ഹലോ ഗൈസ്, എനിക്ക് Instagram ഇലെ ഒരു ദിവസം മുന്നേ വന്നൊരു ഡൗട്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട് പണിയിൽ തറപ്പണി കഴിഞ്ഞതിന് ശേഷം സ്ട്രക്ചർ വർക്ക് ചെയ്യുന്നതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചിട്ട്, സത്യം പറഞ്ഞാൽ ആ മെസ്സേജ് കാണുന്ന സമയത്ത് ഞാനൊരു ഹറിബറിയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ മനസ്സിൽ വന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്ത് റിപ്ലൈ കൊടുത്തു. പിന്നെ അപ്പോൾ എനിക്ക് തോന്നി അത് ശരിക്കും നല്ലൊരു കാര്യമാണല്ലോ. അതുപോലെ തന്നെ നമുക്ക് പറ്റിയ അബദ്ധങ്ങളും നമുക്ക് മനസ്സിലായ കാര്യങ്ങളും നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചെങ്ങാണ്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും തോന്നി. അപ്പോൾ വീഡിയോ പറ്റുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം കാണാം കേട്ടോ. ഇത് നിങ്ങൾക്ക് വീട് പണി ചെയ്യുന്നവർക്ക് എന്താണെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീട് പണിയിൽ ഫൗണ്ടേഷൻ കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കല്ല് പണി പടുവ് തുടങ്ങുകയാണ് അല്ലേ. അപ്പോൾ അതിന്റെ മുന്നായിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്തെങ്ങാണ്ട് ഒന്ന് ടിക്ക് ചെയ്തിടുന്നത് നന്നാവും കേട്ടോ. നമ്മൾ സർഫസ് ആൻഡ് ലെവൽ ചെക്കിംഗ് ആണ് ഫസ്റ്റ് വണ്ണ്. അതെന്താണെന്ന് വെച്ചാൽ തറ ഉണ്ടല്ലോ, അത് എല്ലായിടത്തും ഒരേ ലെവലാണോ എന്നുള്ളത് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. വാട്ടർ ടെസ്റ്റ് ഒഴിച്ച് നോക്കുകയാണെങ്കിൽ സ്ലോപ്പ് ശരിയാണോ എന്നുള്ളത് മനസ്സിലാവും. പിന്നെ വെള്ളം എവിടെയെങ്കിലും കുടുങ്ങുന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ കറക്റ്റ് ചെയ്യണം കേട്ടോ. പിന്നെ രണ്ടാമത് കോളം ആൻഡ് ലേ ഔട്ട് റീചെക്കാണ് കേട്ടോ. എഞ്ചിനീയറിന്റെ മാർക്കിംഗ് കൺഫേം ചെയ്യണം. കോളംസ് ഒക്കെ പ്രോപ്പർ അലൈൻമെൻറ്റിലാണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം കേട്ടോ. ചെറിയ മിസ് അലൈൻമെൻറ്റ് പോലും വാൾ ഓപ്പണിങ്സ്, റൂഫിങ്സ് എല്ലാതും മിസ്മാച്ച് ആവും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ലെവലും ഇതൊന്നും ശരിയല്ലെങ്കിൽ ഭാവിയിൽ നമ്മുടെ ചുമരുകൾക്ക് ക്രാക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അടുത്തത് പ്ലംബിംഗ് ലൈൻസ് ആണ് കേട്ടോ. നമ്മൾ bathroom pipes, kitchen drain, water supply lines എല്ലാതും ആൾറെഡി ഫിക്സ് ചെയ്തിട്ടുണ്ടോ? സെപ്റ്റിക് ടാങ്കിലേക്കുള്ള കണക്ഷന് പ്രോപ്പർ സ്ലോപ്പിലാണോ? ഇതെല്ലാതും മിസ് ചെയ്യുകയാണെങ്കിൽ future-ൽ വാൾ പൊളിച്ചിട്ട് മാത്രമേ ഉള്ളൂ വീണ്ടും ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇലക്ട്രിക്കൽ ആൻഡ് എർത്തിങ് ഒക്കെയാണ്. അതായത് അണ്ടർഗ്രൗണ്ട് ആയിട്ടുള്ള കണക്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ അതെല്ലാതും റെഡി ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം, അതായത് പ്ലാന്. പിന്നെ ഡാം പ്രൂഫ് കോഴ്സ് കേട്ടോ, അതായത് നമ്മൾ DPC എന്ന് പറയും. കല്ല് തുടങ്ങുന്നതിന് മുന്നേ DPC കൊടുക്കണം കേട്ടോ. അതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വാളിലൊരു കാപ്പിലറി റിയേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒത്തിരി പേര് ഫേസ് ചെയ്യുന്നൊരു കാര്യമായിരിക്കും. നമ്മളെ ആ ഒരു തറ കഴിഞ്ഞതിന് ശേഷം മുകളിൽ അടിയിലൊരു 2-3 കല്ല് വരിയായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഈ സിമെൻറ്റ് ഇങ്ങനെ പൊള്ളച്ച് നിന്നുങ്ങാണ്ട് ചാടിപ്പോരുക. അതായത് പെയിൻറ്റും പിന്നെ ഒരു ലെയർ സിമെൻറ്റും അതിങ്ങനെ ചാടി പോന്നിട്ട് അവിടെ ഇങ്ങനെ കുഴി കുഴികളായിട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത് ഡാം പ്രൂഫ് ചെയ്താൽ. നമ്മളത് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ നമ്മളെ വീടിന് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ആറാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്റ്റെയർ കേസും പിന്നെ അതുപോലെ തന്നെ ലിഫ്റ്റിന്റെ കാര്യങ്ങളൊക്കെ.
സ്റ്റെയർ കേസ് തുടങ്ങുന്ന സ്ഥലം, സ്റ്റെപ്സ് ഡയറക്ഷൻ എഞ്ചിനീയറോട് കൺഫേം ചെയ്യണം കേട്ടോ. future-ൽ ലിഫ്റ്റ് ഇടാനുള്ള പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇപ്പം തന്നെ സ്പേസ് വിടണം കേട്ടോ. പിന്നെ ഓപ്പണിങ്സ് ആൻഡ് വെന്റിലേഷൻ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇത് പലരും skip ചെയ്യുന്ന ഒരു കാര്യമാണ്. വിൻഡോസ് എവിടെ വേണം, എത്ര സൈസ് വേണം, ഗ്ലാസ് ആക്കണോ ഗ്രില്ലാക്കണോ എന്നൊക്കെ ഡിസൈഡ് ചെയ്യാം കേട്ടോ. അതായത് നമ്മളെ ആ ഒരു വിൻഡോൻ്റെ നോർമൽ പോലെ തന്നെയാണോ, അതോ നിങ്ങൾക്ക് UPVC വേണോ, ഗ്രില്ല് വെച്ചെങ്ങാണ്ട് UPVC ഉണ്ടല്ലോ, അതുപോലെ തന്നെ സ്ലൈഡിങ് ഡോർ ആയിങ്ങാണ്ട് നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ പാഷോ പോലുള്ള ഏരിയക്ക് ഇറങ്ങാനൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണോ. പിന്നെ അതുപോലെ തന്നെ വെന്റിലേഷൻ മതിയോ, അതോ എയർ സർക്കുലേഷനും വെന്റിലേഷനും വേണോ, ഓപ്പണിങ്സിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് കൺഫേം ആക്കണത് നല്ലതാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അതാണ്. ലേറ്ററിൽ വാൾ പൊളിച്ച് മാറ്റാൻ കുറച്ച് പ്രയാസമായിരിക്കും, നമുക്കത് വളരെ ഹേർട്ടാവും. അപ്പോൾ നമ്മൾ വീട് പണീൻ്റെ ഈ കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് 3D ഒക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് അയ്യോ അവിടെ സ്ലൈഡിങ് മതിയായിരുന്നു, അല്ലെങ്കിൽ അയ്യോ അവിടെ വിൻഡോ വേണ്ടായിരുന്നു, ഗ്ലാസ് മതിയായിരുന്നു, അല്ലെങ്കിൽ ആ ഗ്ലാസ് ഒഴിവാക്കിയിട്ട് വിൻഡോ ആയിരുന്നു ഒന്നുകൂടെ സേഫ്റ്റി എന്നുള്ളതൊക്കെ നമുക്ക് തോന്നുക. അപ്പോൾ ആദ്യം തന്നെ അതൊക്കെ ഒന്ന് ചെയ്യുന്നത് നല്ലതാവും കേട്ടോ. പിന്നെ റൂം വൈസ് പ്രാക്ടിക്കൽ നീഡ്സ് എന്ന് പറയും. കിച്ചണിൽ എക്സ്ട്രാ വിൻഡോ വേണോ, പ്രാക്ടിക്കൽ ഏരിയയിൽ അല്ലെങ്കിൽ വർക്ക് ഏരിയയിൽ എക്സോസ്റ്റ് ഫാൻ സ്പേസ് വേണോ, ബാത്റൂമിൽ നാച്ചുറൽ ലൈറ്റ് കിട്ടുമോ, മോർണിംഗ് സൺ അവോയ്ഡ് ചെയ്യണോ, ലിവിങ് റൂമിൽ വലിയ ഓപ്പണിങ് വേണോ, അല്ലെങ്കിൽ ഗ്ലാസ് വാളായിട്ട് അങ്ങനെ വേണോ, ഇതെല്ലാതും ഇപ്പം തന്നെ ഫൈനലൈസ് ചെയ്യാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഫ്യൂച്ചർ പ്രൂഫിംഗ് എന്ന് പറയും. അതായത് ഇൻറ്റീരിയേഴ്സ് ലേറ്റ് ഡിസൈൻ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ വാൾ തിക്നെസ്, പിന്നെ അതുപോലെ തന്നെ ഷോക്കേസ് സ്പേസ് എല്ലാതും ഇപ്പം തന്നെ ഡിസ്കസ് ചെയ്യണം കേട്ടോ. പിന്നെ ഫോൾ സീലിംഗ് പ്ലാൻ ഉണ്ടെങ്കിൽ beams and wiring points pre plan ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സൈറ്റ് ആൻഡ് മെറ്റീരിയൽ റെഡിനെസ്, നമ്മളെ കല്ല്, സിമെൻറ്റ്, പിന്നെ മണൽ അതുപോലുള്ളതൊക്കെ സ്റ്റോർ ചെയ്യണം അല്ലേ. അപ്പോൾ അതിനായിട്ട് പ്രോപ്പർ ഏരിയ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് നോക്കുന്നത് നന്നാവും കേട്ടോ. പിന്നെ കുറച്ച് വലിയ സ്ക്വയർ ഫീറ്റൊക്കെ കൂടിയ വലിയ വീടുകൾ അല്ലെങ്കിൽ ലക്ഷറി വീടുകളൊക്കെ ആണെങ്കിൽ പുറത്തൊരു ഷീറ്റൊക്കെ ഇട്ടുങ്ങാണ്ടൊരു വീട് പോലെ ചെയ്തിട്ട് അതിൽ നമ്മളെ സിമെൻറ്റ് പോലുള്ളതൊക്കെ സൂക്ഷിക്കണം നന്നാവും കേട്ടോ. അത് മാത്രമല്ല നമ്മളെ ജോലിക്കാരെ ആയുധങ്ങളുണ്ടാവില്ലേ, ചട്ടകം, ചട്ടി പോലുള്ള കുറേ സംഭവങ്ങളുണ്ടാവും, അതൊക്കെ സൂക്ഷിക്കാനൊരു ഏരിയ ഇടുന്നത് നല്ലതാണ്. കുറേ സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് നമ്മളെ അത് മോഷ്ടിച്ചു ഇത് മോഷ്ടിച്ചു എന്നുള്ളതൊക്കെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുന്നവരാണെങ്കിൽ കുറച്ച് ലക്ഷറി വീടുകളൊക്കെ ആണെങ്കിൽ എന്താണെങ്കിലും CCTV ചെയ്യുന്നത് നന്നാവും കേട്ടോ. ഞാൻ അങ്ങനെ ഓരോ ഡിസ്കഷൻ ചെയ്യുമ്പോഴൊക്കെ കേട്ടിട്ടുണ്ട് മോട്ടറടക്കം മോഷ്ടിച്ചു പോയി എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ ഇതൊക്കെ ആദ്യം CCTV പോലുള്ള പ്ലാൻ ചെയ്യണത് നന്നാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ എൻജിനീയറിൻ്റെ ഒരു ഫൈനൽ ഇൻസ്പെക്ഷനും കൂടെ ഉള്ളത് നല്ലതാണ്. കല്ല് തുടങ്ങുന്നതിന് മുന്നേ എൻജിനീയർ സൈറ്റ് ഒന്നുകൂടെ ഒന്ന് വിസിറ്റ് ചെയ്യണം. Plumbing, electrical, DPC, openings, ventilation, ഡ്രോയിങ്സിനൊപ്പം Tally ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്ന് കൺഫേം ആക്കണം.
പിന്നെ ഞാൻ എന്താണെങ്കിലും ഉറപ്പിച്ച് പറയാണ്, നമ്മൾ future-ൽ ഇൻറ്റീരിയർ ചെയ്യൂലേ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ അതൊക്കെ അതിൽ നമുക്ക് അത് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് തോന്നുക, അയ്യോ അവിടെ ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ചെറുതായിട്ട് ചുമരും കാര്യങ്ങളൊക്കെ പൊളിക്കേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ സ്ട്രക്ചർ വർക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ ഒന്ന് ഫൈനലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കുത്തിപ്പൊളികൾ ഒഴിവാക്കാൻ പറ്റും കേട്ടോ. കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷേ future-ൽ നമുക്ക് ഒരുപാട് പൈസ ഇതുമ്മ ലാഭിക്കാൻ പറ്റും. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ പറയുക എന്താ അറിയോ, ഇപ്പോൾ നമ്മൾ വീട് പണിയുടെ കാര്യത്തിൽ വീട് പണി നടക്കുന്നതിന് മുന്നേ കുറച്ച് പുതിയ വീടുകളൊക്കെ ഒന്ന് പോയിട്ട് കാണുന്നത് നന്നാവും കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നാൽ ഒത്തിരി ഐഡിയാസ് കിട്ടും. അതുപോലെ തന്നെ അവർ ചിലപ്പോൾ കൂടുതലായിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയൊക്കെ അവർ ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ എത്രത്തോളം അവർ അതിൽ സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഒന്നുകൂടെ നമ്മുടെ വീടിൻ്റെ കാര്യത്തിൽ പ്ലാൻ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ വീട് പണിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വീടുകൾ നോക്കുമ്പോഴൊക്കെ നമ്മൾ വീടിൻ്റെ കാർ പോർച്ചുകൾ ഉണ്ടാവുമല്ലോ, അത് വീടിനോട് ചേർന്നായിരിക്കും. അതുപോലെ തന്നെ അതിൽ ഏതെങ്കിലും ഒരു റൂമിൻ്റെ വിൻഡോ ആ ഒരു കാർ പോർച്ചിലായിരിക്കും. അപ്പോൾ എനിക്കൊരു സജഷൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കാർ പോർച്ച് വീടിനോട് ചേർന്നുണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു റൂമിൻ്റെ വിൻഡോ അവിടുന്ന് പൊസിഷൻ മാറ്റുന്നത് നന്നാവും കേട്ടോ. നമുക്കൊരിക്കലും വിൻഡോ ഓപ്പൺ ആക്കി ഇട്ടാൽ അതൊരു യൂസ്ഫുൾ അല്ലാത്ത രീതിയിലായിരിക്കും അതുണ്ടാവുക. നമുക്ക് ആ ഒരു വിൻഡോൻ്റെ എക്സ്പെൻസ് കൂടും. അതുപോലെ തന്നെ നമുക്ക് അവിടെ ആ ഒരു വിൻഡോ തുടച്ച് വൃത്തിയാക്കി കൊണ്ട് നടക്കൽ അടുത്തൊരു പണിയായിരിക്കും. അങ്ങനെ അതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണത് നന്നാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ റൂഫിൽ ഗ്ലാസ് വരുന്ന കുറച്ച് ഏരിയകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ നമ്മൾ ആ ഗ്ലാസ് ഇടുമ്പോൾ നമുക്ക് ആ ഗ്ലാസ് കൃത്യമായിട്ട് ക്ലീൻ ചെയ്യാനുള്ള ഒരു മെത്തേഡ് കൂടെ അവിടെ അപ്ലൈ ചെയ്യണത് നന്നാവും കേട്ടോ. കാരണം നമ്മൾ ഒത്തിരി വീടുകൾ നിങ്ങൾ തന്നെ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതിയാവും, നമ്മൾ റൂഫ് ടോപ്പിൽ ഗ്ലാസ് ഇല്ലേ, ഒറ്റ ഗ്ലാസും, അതായത് ഒരു വർഷമൊക്കെ കഴിഞ്ഞ വീടാണെങ്കിൽ ആ റൂഫ് ടോപ്പിലെ ഗ്ലാസ് ഒന്നും വൃത്തിയാക്കാതെ ആകെ മങ്ങിക്കൊണ്ട് കിടക്കുന്നത് കാണാം. അപ്പം നമുക്കത് മിനിമം ഒരു 2-3 മാസം കൂടുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയിലാണെങ്കിൽ ഗ്ലാസ് ഇടുന്നത് നന്നാവും. അല്ലെങ്കിൽ ആ ഗ്ലാസ് skip ചെയ്യാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഈ ഒരു ഗ്ലാസിൻ്റെ കാര്യം നമ്മളെ ഈ ഒരു സ്ട്രക്ചർ വർക്ക് തന്നെ തീരുമാനമാക്കണം. കാരണം അവിടെ വാർപ്പുവാണോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഓപ്ഷൻസ് അവിടെ കൊണ്ടുവരണോ എന്നുള്ളത് ഇപ്പോൾ തീരുമാനമാക്കിയാൽ മാത്രമുള്ളൂ അതിനനുസരിച്ച് അവിടെ ചുമര് പടുക്കാൻ കഴിയുള്ളൂ. നമ്മളെ വീടിൻ്റെ ഭംഗി ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ വീടിൻ്റെ ഒരു സേഫ്റ്റിക്കും കൂടെ ഒന്ന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നന്നാവും കേട്ടോ. അപ്പോൾ ഗ്ലാസ്സുകളൊക്കെ വെക്കുന്നത് നല്ല ഭംഗിയാണ് ഒക്കെയാണ്, പക്ഷെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഒന്ന് കൺഫേം ആക്കുക. ഞാൻ ഈ പറഞ്ഞ പോയിൻറ്റ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷേ future-ൽ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് കുറക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പടവ് തുടങ്ങുന്നതിന് മുന്നേ ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്നുകൂടെ ഒന്ന് റീചെക്ക് ചെയ്താൽ വീട് പണി സ്മൂത്തായിട്ട് പോകും കേട്ടോ. അതുപോലെ തന്നെ പെർഫെക്റ്റ് ആവും.
പിന്നെ നമ്മൾ തറപ്പണിയുടെ മുന്നേ ചെയ്യണതാണ് തറയിൽ മണ്ണിടൽ അല്ലേ. അപ്പോൾ നമ്മൾ മണ്ണിടുമ്പോൾ കുറച്ച് താഴ്ത്തിങ്ങാണ്ട് മണ്ണിടുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമ്മളത് എന്താണെങ്കിലും കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുന്നേ കോരി മാറ്റേണ്ടി വരും. പ്രത്യേകിച്ച് നമ്മൾ കല്ലൊക്കെയാണ് പടുക്കുന്നത് വെച്ചെങ്കിൽ, അതായത് നമ്മളെ സാധാരണ വെട്ടുകല്ലൊക്കെയാണ് പടുക്കുന്നത് വെച്ചാൽ ഒത്തിരി മണ്ണുകൾ ആ ഒരു കല്ലിന്റെ മണ്ണ് തന്നെ ഇഷ്ടംപോലെ അതിൽ ചാടാനുണ്ടാവും. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ എക്സ്പെൻസീവ് ആവും. കാരണം ഞങ്ങളൊക്കെ ഇതിന്ന് വീടിന്റെ ഉള്ളിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കുറച്ച് താഴ്ത്തിയിട്ട് മണ്ണിടുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതിൽ എന്തെങ്കിലും പോയിന്റ്സ് വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഒത്തിരി പേര് അനുഭവസ്ഥരന്നെ ഈ ഒരു വീഡിയോസ് കാണുന്നുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ട് നിങ്ങളെ മനസ്സിൽ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനൊന്നും മടിക്കാതിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ജസ്റ്റ് ഒന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിൽ വീട് പണി നടക്കുന്ന ഒത്തിരി പേരെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെങ്ങാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ Facebook ഇലാണ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ശരി, thank you, by.